കടന്നലിന്റെ ആക്രമണത്തിൽ മൂന്ന് എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് പരിക്ക്. ഗവി കെഎഫ്ഡിസിയുടെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്കാണ് കടന്നലിന്റെ ആക്രമണം ഉണ്ടായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഗവിയിലെ forest ഡിപ്പാർട്ട്മെന്റിന്റെ കെഎഫ്ഡിസിയുടെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് തൊഴിലാളികൾക്കാണ് കടന്നലിന്റെ ആക്രമണം ഉണ്ടായത്. എസ്റ്റേറ്റ് തൊഴിലാളികളായ സെൽവി 43, പ്രിയ 33, ഭാനുമതി 35 എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണം ഉണ്ടായത്. ഉടൻ തന്നെ ഇവരെ വണ്ടിപ്പെരിയാറിലെ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കൂടുതൽ പരിക്കേറ്റ ഭാനുമതിക്ക് വിദഗ്ധ ചികിത്സ നൽകേണ്ടി വരും. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തോട്ടം മേഖലയിൽ ഉൾപ്പെടെ കടന്നലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. News bureau, Vandiperiyar.